അമ്മ, എനിക്ക് വിശക്കുന്നമ്മ.
വിശക്കുന്ന? ചോറും ഇല്ലല്ലോ. പാവം തീർന്നല്ലോ. ഇനിയിപ്പൊ എന്തോ കൊടുക്കും കുഞ്ഞിന്?
മോളെ, അവൻ നിന്നെ കളഞ്ഞിട്ട് പോയെന്നും പറഞ്ഞേ മോള് വിഷമിക്കണ്ട. നിനക്ക് തൽക്കാലം ജോലി കിട്ടുന്നിടം വരേക്കും എന്താവശ്യം ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞാ മതി.
ബാ, കുഞ്ഞമ്മയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മേടിച്ചു തരാം. കുഞ്ഞമ്മ.
വാ മോളെ, ബാ.
കുഞ്ഞമ്മ, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? കുഞ്ഞിന് വിശക്കുന്നു.
അയ്യോ, രാവിലെ ആയപ്പോ ഗ്യാസ് അങ്ങ് തീർന്ന്. പിന്നെ ഇന്നലത്തെ പഴയ ഇച്ചിരി ചോറുണ്ടായിരുന്നു, അത് ഞാനും മോനും കൂടെ അങ്ങ് കഴിച്ച്. ഇനിയിപ്പോ ഗ്യാസ് കൊണ്ടുവന്നെങ്കിലേ വല്ലതും വെക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഒന്നും ഇരിപ്പില്ല മോളെ.
ശരി, വാ മോളെ.
എന്തിനാ അമ്മേ കള്ളം പറഞ്ഞത്? ഇവിടെ ചോറും കറിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ കൊച്ചിന് ചോറ് കൊടുത്തൂടായിരുന്നാ?
പോടാ, ഒരു പ്രാവശ്യം കൊടുത്താ പിന്നെ ഡെയിലി അങ്ങ് വരും, സ്ഥിരമാവും പിന്നെ.
ഷേ.
അവരുടെ സ്വത്തൊന്നും അല്ലല്ലോ ഞാൻ ചോദിച്ചത്. കുഞ്ഞിനൊരു പിടി ചോറല്ലേ ചോദിച്ചോളൂ. അത് തരാൻ വേണ്ടിയിട്ട് പോലും മനസ്സില്ലാത്തവരാ. സ്വന്തവും ബന്ധവുമെല്ലാം ഇത്രക്കേ ഉള്ളൂ.